വിദ്യാലയ പരിസരം കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ ഒരുക്കുന്നത്. മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിതരണം ചെയ്യുന്ന ലഹരി ബോധവൽക്കരണ ലഘുലേഖയുടെയും ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെയും മണ്ഡലം തല ഉദ്ഘാടനം എൽ എൻ എസ് വർക്കിംഗ് അധ്യക്ഷൻ ഒ കെ കുഞ്ഞിക്കോമു നിർവഹിച്ചു. തുടർന്ന് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ലഘുലേഖകൾ നൽകി. മണ്ഡലം പ്രസിഡന്റ് കെ എം അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. ഗ്രീൻ പാലിയേറ്റീവ് ജില്ലാ കോർഡിനേറ്റർ ലത്തീഫ് കുറ്റിപ്പുറം ലഹരി ബോധവൽക്കരണ സന്ദേശവും പ്രതിജ്ഞയും നടത്തി. നഗരസഭാ councillor K Siddique Haji, KIMS college principal K V Kunhi Muhammad, L N S മണ്ഡലം വർക്കിംഗ് അധ്യക്ഷൻ കെ മുജീബ് റഹ്മാൻ, ജനറൽ സെക്രട്ടറി നൂറുൽ ആബിദ് നാലകത്ത്, വനിതാ വിംഗ് വളാഞ്ചേരി മുനിസിപ്പൽ അധ്യക്ഷ കെ പി നസീറ തുടങ്ങിയവർ സംസാരിച്ചു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറ് മുതൽ നൂറ് ദിന കർമ്മ പദ്ധതി, ലഘുലേഖ, കൈപ്പുസ്തക വിതരണം, ബോധം പകരും പരിശീലനങ്ങൾ, ഏകാംഗ നാടകാവിഷ്കാരം, ലഹരിവിരുദ്ധ കലാസാഹിത്യ മത്സരങ്ങൾ, മുദ്രാവാക്യ ഗീതം, സംഘഗാനാലാപനം, രചനകൾ, ചിത്രീകരണം തുടങ്ങിയവ ക്യാമ്പയിന്റെ ഭാഗമായി ഒരുക്കും. News bureau, Valanchery.